Kozhikode കടലുണ്ടി ടിഎംഎച്ച് ആശുപത്രിയിൽ പ്രതികൾ അതിക്രമം നടത്തുന്ന CCTV ദൃശ്യങ്ങൾ ഇപ്പോൾ Mathrubhumi ന്യൂസിന് ലഭിച്ചിരിക്കുന്നു. റിസപ്ഷനിലെ ചില്ല് തകർക്കുന്നതാണ് ദൃശ്യങ്ങളിൽ ഉള്ളത്. അതിക്രമത്തിൽ ഒരു യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. കെ വി രാഹുലുണ്ട്. രാഹുൽ, അക്രമത്തിന്റെ നേർദൃശ്യം വരികയാണ്, എന്താണ് വ്യക്തമാകുന്നത്?
പ്രജീഷ്, ഇന്നലെ വൈകിട്ട് നടന്ന അതിക്രമത്തിന്റെ CCTV ദൃശ്യങ്ങളാണ്. അതായത് മലപ്പുറം അത്താണിക്കലിൽ വെച്ച് യുവാക്കൾ സഞ്ചരിച്ചു നിന്ന ബൈക്ക് ഇരുചക്ര വാഹനം അപകടത്തിൽപ്പെടുകയാണ്. ഇതിലൊരു യുവാവിന് തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റതിനെ തുടർന്ന് മറ്റു രണ്ടുപേർ ചേർന്നാണ് കടലുണ്ടി ടിഎംഎച്ച് ആശുപത്രിയിൽ എത്തിക്കുന്നത്. ഒരു ഓട്ടോറിക്ഷയിലാണ് എത്തിച്ചത്. ഈ യുവാവ് ഓട്ടോറിക്ഷയുടെ ഫ്ലോറിൽ കിടക്കുന്നു. ബാക്കി രണ്ടുപേർ ആ സീറ്റിൽ ഇരുന്നു കൊണ്ടാണ് ആശുപത്രിയിലേക്ക് വരുന്നത്. ആശുപത്രിയിൽ എത്തിച്ച ഡോക്ടറെ കാണിച്ച സമയത്ത് യുവാവിന് സാരമായി പരിക്കുണ്ട്. CT scan എടുക്കുന്നതിനുള്ള സൗകര്യം ഇവിടെ ഇല്ല എന്നറിയിക്കുകയാണ്. തുടർന്ന് Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് റെഫർ ചെയ്തു എന്നാണ് ഡോക്ടർ അറിയിച്ചത്. ഡോക്ടർ നമ്മളോടും പറഞ്ഞത്. ഈ റെഫർ ചെയ്ത് തൊട്ടു പിന്നാലെ തന്നെ യുവാക്കൾ അക്രമാസക്തരാകുകയാണ് ഉണ്ടായത്. അതായത് ഇവിടെ തന്നെ ചികിത്സിക്കണമെന്നാണ് അവർ ആവശ്യപ്പെട്ടത്. തുടർന്ന് ഈ പ്രകോപിതരായ യുവാക്കൾ രണ്ടുപേരും ചേർന്ന് ഒരാൾ റിസപ്ഷന്റെ ചില്ലടിച്ച് തകർത്തു, മറ്റൊരാൾ ഇവിടെയുള്ള ജീവനക്കാരെ കയ്യേറ്റം ചെയ്യുകയുമൊക്കെയാണ് ചെയ്തത്. ഇതിൽ പരപ്പനങ്ങാടി സ്വദേശി ഉഫൈദിനെ ഇന്നലെ തന്നെ ഫറോക്ക് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി രണ്ട് യുവാക്കളും, ഈ ചില്ല് തകർത്ത യുവാവിന്റെ കൈക്ക് പരിക്കുണ്ട്, തലക്ക് പരിക്കേറ്റ യുവാവും Kozhikode ട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഈ കൈക്ക് പരിക്ക് മാറി യുവാവ് ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആകുന്ന മുറയ്ക്ക് ഇയാളെ കൂടി അറസ്റ്റ് ചെയ്യുമെന്നാണ് പോലീസ് അറിയിക്കുന്നത്. അങ്ങനെ രണ്ടുപേരാണ് ആശുപത്രിയിൽ അതിക്രമം നടത്തിയത്. ചില്ല് തകർത്തു, വീൽ ചെയർ മറിച്ചിട്ടു, ആശുപത്രിയിലെ 4 ജീവനക്കാരെ കയ്യേറ്റം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ആ ഒരു സംഭവത്തിലാണ് അതിന്റെ CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്.
ശരി, രാഹുൽ കെ വി ആണ് വിവരങ്ങൾ നൽകിയത്. കടലുണ്ടി ആശുപത്രി ആക്രമിച്ചതിന്റെ ദൃശ്യങ്ങളാണിപ്പോൾ ലഭ്യമായത്.